പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഡൊമിനിക് എന്തൊക്കെ സംഭവിച്ചാലും രാജീവനെ രക്ഷിക്കും എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ നിന്ന് രാജീവനെ രക്ഷിക്കുന്നതിനായി ഡൊമിനിക്കിന് സാധിച്ചിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് രക്ഷപ്പെട്ട രാജീവൻ ഇതേ തുടർന്ന് രാഖിയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. തന്നെ ശാരിക തടവിലാക്കിയിരുന്നതായി വ്യക്തമാക്കുന്ന രാജീവൻ ഡൊമിനിക് സഹായിച്ചില്ലായിരുന്നുവെങ്കിൽ രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. പ്രാന്താശുപത്രിയിലാണ് തന്നെ താമസിപ്പിച്ചിരുന്നത് എന്നും അവിടെ നിന്ന് രക്ഷപ്പെടാൻ കുറെ പണിപ്പെട്ടു എന്നും വ്യക്തമാക്കുന്ന രാജീവൻ ഇതേ തുടർന്ന് ഈ ചെയ്തതിനെല്ലാം ശാരികയ്ക്ക് തിരിച്ചടി കൊടുക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. രാജീവൻ രക്ഷപ്പെട്ട വിവരമറിഞ്ഞതിനെ തുടർന്ന് ശാരിക ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ശാരികയുടെ മുൻപിലേക്ക് വന്നെത്തുകയാണ് രാജീവനും അതുപോലെ തന്നെ ഡൊമിനിക്കും. ഇതോടെ കളി കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുന്ന ശാരിക മാപ്പ് പറയുന്നതിന് തയ്യാറാകുന്നുവെങ്കിലും രാജീവൻ ശാരികയെ തല്ലിയിരിക്കുകയാണ്. Do like, share and subscribe.